ഹലോ ഗായ്സ്, നമുക്കിന്നൊരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കിയാലോ? മുട്ടപ്പൊതി. അതിനു മുമ്പ് നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റും കൂടി ചെയ്യണേ. എന്നാ വീഡിയോയിലേക്ക് പോവാം. ഗായ്സ്, ഇതാണ് ഐറ്റം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗായ്സ്, ഇത് മുട്ട, അച്ചിങ്ങ, ചമ്മന്തി, ചെമ്മീൻ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചമ്മന്തി ആദ്യം വെക്കാം. ചെമ്മീൻ, അച്ചിങ്ങ, മുട്ട. നമുക്കൊന്ന് തിന്ന് നോക്കാം. ഉം, അടിപൊളിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഗായ്സ്, ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റും കൂടി ചെയ്തേക്കണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.